ഹായ് ഡാ, ഞാൻ ദേ ഒരു വീഡിയോ പരിപാടി.
ഹായ്, നമ്മളിവിടെ എന്താ?
നീ എന്താ ഇവിടെ?
ഞാനും ചെറിയൊരു പ്രൊമോഷനും കാര്യങ്ങളൊക്കെ ആയിട്ട്.
ആ, നടക്കട്ടെ.
ആയിക്കോട്ടെ.
ഓണത്തിന് മാവേലി വരവേൽക്കാൻ മലയാളികളെല്ലാം ഒരുങ്ങുന്നത് പോലെ തന്നെ പറവൂർക്കാരെ അണിയിച്ചൊരുക്കാൻ Hollywood ഒരുങ്ങി കഴിഞ്ഞു.
ഓക്കെ. ഓണം വന്നാലും ഉണ്ണി പറഞ്ഞാലും ജോമോനും കൂട്ടുകാരും ഡ്രസ്സ് എടുക്കണ്ടെങ്കിൽ അത് ഹോളിവുഡിൽ നിന്ന് തന്നെ. വാ കാണാം.
ഓ, ഇവൻ തകർക്കാനുള്ള ശരിയാക്കി തരാം.
കേരളീയ സംസ്കാരത്തെ ഓർമ്മപ്പെടുത്താനായി Hollywood അവതരിപ്പിക്കുന്നു തനി നാടൻ.
ഈ ഓണം പൊന്നോണമാക്കാൻ Hollywood അവതരിപ്പിക്കുന്നു ചിക്കൻ കാരി.
ചിക്കൻ കറിയാ?
ആ.
ചേട്ടാ, ബീഫ് കറി ഉണ്ടോ?
ബീഫ് കറിയാ?
അവന് ചിക്കൻ കറി കൊടുത്തല്ല.
ചിക്കൻ കറി അല്ലത്, ചിക്കൻ കറി കുർത്തയാണ്.
ഏ
ഓഹോ, ചിക്കൻ കറി കുർത്തായിരുന്നാ? എന്നാ കുഴപ്പമില്ല.
വസ്ത്രലോകത്തെ വ്യത്യസ്തതകളുമായി ഞങ്ങളുടെ സ്വന്തം Hollywood.
കഴിഞ്ഞ പതിനാറ് വർഷമായി പറവൂർക്കാരെ അണിഞ്ഞൊരുങ്ങാൻ പഠിപ്പിച്ച ഒരേ ഒരു Hollywood.
പറവൂറുകാർക്ക് Hollywood ഇല്ലാതെ പിന്നെ എന്തോണം?
Hollywood ടച്ചിൽ പറവൂർക്കാരെ അണിയിച്ചൊരുക്കാൻ നമ്മുടെ സ്വന്തം Hollywood.
ഡയലോഗ് തീർന്നുമല്ല. ഇതെങ്ങനെയുണ്ട്?
അവൻ്റെ പ്രസംഗം കഴിഞ്ഞ രക്ഷപ്പെട്ട്. അപ്പൊ ഇതോ?
ഇതെങ്ങനെയുണ്ട്?
എടാ മോനെ, എങ്ങനെയുണ്ട്? ഇതെങ്ങനെയുണ്ട്?
ഇതാ.
ഇതാ.
ഓ, തിരിഞ്ഞു. ഇതാ.
ഇതാ. ഓ, ആക്ഷൻ മാത്രം. ഉം, ഉം, ഉം.
ഇതുകൊണ്ടൊന്നും ആയില്ല. തൊട്ടടുത്ത് തന്നെ വസ്ത്രങ്ങൾക്ക് വേണ്ടി മാത്രം ഒരു കമനീയ ശേഖരം Hollywood ഒരുക്കിയിട്ടുണ്ട്. നമുക്ക് അങ്ങോട്ട് പോവാം.
ഓഹോ, അങ്ങനെ ഒരു സംഭവം ഉണ്ടായ? അപ്പോൾ നമുക്കും അങ്ങോട്ടേക്ക് തന്നെ പോകാം. കുട്ടികൾക്ക് അണിഞ്ഞൊരുങ്ങാനും എന്നെപ്പോലുള്ള ഫ്രീക്കന്മാർക്ക് അണിഞ്ഞൊരുങ്ങാനും ഹോളിവുഡിൽ വൻ ശേഖരം.
നമ്മുടെ ഈ വീഡിയോ ഷെയർ ചെയ്ത് സ്ഥലപ്പേര് കമൻറ്റ് ചെയ്യുന്ന പത്ത് പേർക്ക് Hollywood സ്പോൺസർ ചെയ്യുന്ന അടിപൊളി ഓണ സമ്മാനങ്ങൾ.
ഓഹോ, ഒന്ന് മാറി മക്കളെ. അതേ, അവൻ മാത്രമല്ലട്ടാ, ഈ വീഡിയോ ഷെയർ ചെയ്യുന്ന പത്ത് പേർക്ക് ഞാനും ഹോളിവുഡിൽ ചേർന്നിട്ട് പത്ത് ഓണക്കോടി. അപ്പോൾ പത്തും പത്തും ഇരുപത് ഓണക്കോടി.
ഈ ഓണത്തിന് Hollywood ഒരുക്കുന്ന സ്പെഷ്യൽ എഡിഷൻ ഇപ്പം കാണിച്ചു തരാം.
ഓഹോ, ഞാനും പോരാ, എൻ്റെ കയ്യിലുണ്ട് ഒരെണ്ണം, ഞാനും കാണിച്ചു തരാം.
ഇന്നവൻ ഞെട്ടും, നോക്കിക്കോ. ഏ ഇത്രയൊക്കെ ആയ സ്ഥിതിക്ക്
ഒരേപോലെ ഓണം അങ്ങോട്ട് പൊളിക്കല്ലേ?
ഒരുമിച്ച്.
അതെ.
ആ, അപ്പോൾ ഹോളിവുഡിലുള്ള വെറൈറ്റീസ് ഓഫ് കളക്ഷൻസ് കൊണ്ട് പറവൂർക്കാരുടെ ഓണം അടിച്ചു പൊളിക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്.
അപ്പം എല്ലാവർക്കും ഹാപ്പി ഓണം.
അപ്പോൾ എല്ലാവർക്കും ഹാപ്പി ഓണം.